നമസ്തേ കൂട്ടുകാരെ. തമ്പാൻ തായിനേരി എഴുതിയ കുട്ടാപ്പി മിടുക്കൻ എന്ന കഥ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? കുട്ടിച്ചൻ രാത്രി വീട്ടിലേക്ക് വരുമ്പോഴാണ് പൊന്തക്കാട്ടിൽ നിന്നും ഒരു കരച്ചിൽ കേട്ടത്. മ്യാവ്. എത്തി നോക്കിയപ്പോഴാണ് കണ്ടത് ഒരു വെളുമ്പൻ പൂച്ച. വീട്ടിൽ ഒരു പൂച്ച ഇല്ലാത്തതിൻ്റെ പരാതിയാണല്ലോ ഭാര്യ കുട്ടിനാണിക്ക്. എന്തായാലും ഇവനെ പൊക്കാം. പൂച്ചയുടെ കഴുത്തിനു പിടിമുറുക്കി കുട്ടിച്ചൻ സഞ്ചിയിലേക്കിട്ടു. വീട്ടിലെത്തിയ കുട്ടിച്ചൻ വിളിച്ചു പറഞ്ഞു, കുട്ടിനാണി, എലിയെ പിടിക്കാൻ ഇതാ മിടുക്കനായൊരു പൂച്ച. കുട്ടിനാണി പൂച്ചയ്ക്കൊരു പേരു വിളിച്ചു, കുട്ടാപ്പി. എലികളുടെ ഒച്ചവെക്കലും പരക്കം പാച്ചിലും കൊണ്ട് രാത്രി ഉറങ്ങാൻ സാധിക്കാറില്ല. സംഘം ചേർന്നാണ് അവറ്റകളുടെ വരവ്. പാത്രങ്ങൾ തട്ടിമറിച്ചും കട്ടുതിന്നും മച്ചിൻ്റെ മുകളിൽ കയറി ഒരു വിളയാട്ടമാണ്. എല്ലാറ്റിൻ്റെയും കഥ കഴിക്കാൻ കുട്ടാപ്പി ഒരുത്തൻ മതി. കുട്ടിച്ചൻ്റെ വീട്ടിൽ കുട്ടാപ്പിക്ക് പരമസുഖം. കുട്ടിച്ചൻ്റെ വക കാച്ചിയ പാല്, കുട്ടിനാണിയുടെ വക ഭക്ഷണം വേറെയും. നാളുകൾ കഴിഞ്ഞപ്പോൾ കുട്ടാപ്പി ഒന്ന് മിനുങ്ങി. മച്ചിൻ്റെ മുകളിലാണ് കുട്ടാപ്പിയുടെ ഉറക്കം. എലികളുടെ പരക്കം പാച്ചിലും പൊറുതികേടൊന്നും അവനെ ബാധിച്ചില്ല. കിട്ടുന്ന ഭക്ഷണവും കഴിച്ച് ഒതുങ്ങിക്കൂടാം. ഒരു പൊല്ലാപ്പിനും വയ്യ. ഒരിക്കൽ കുട്ടിച്ചനോട് കുട്ടിനാണി പറഞ്ഞു, കുട്ടാപ്പിയെ കൊണ്ട് ഒരു കാര്യവുമില്ല. എലികളുടെ വിളയാട്ടത്തിന് ഒരു കുറവുമില്ല. മടിയനെ ഇവിടെ വേണ്ട. പതിവ് പോലെ കുട്ടിനാണി ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങുമ്പോൾ കുട്ടാപ്പി പിന്നാലെ പോയി. കിട്ടിയത് പള്ളയ്ക്കൊരു ചവിട്ടായിരുന്നു. വേദന കൊണ്ട് മുക്കിയും മൂളിയും കുട്ടാപ്പി ഓടി. പിന്നീട് കുട്ടിച്ചൻ്റെ വക പാലു കിട്ടാതെയായി. ഗതി മുട്ടിയപ്പോൾ കുട്ടാപ്പി അടുക്കളയിൽ കയറി കട്ടുതിന്നു. കുട്ടാപ്പിയെ ആർക്കും വേണ്ടാതായി. കുട്ടിനാണിയുടെ കണ്ണിലെങ്ങാൻ പെട്ടാൽ ചവിട്ട് ഉറപ്പാണ്. ഒരിക്കൽ കുട്ടാപ്പി ചായ്പിൽ ഉറങ്ങുമ്പോഴായിരുന്നു കുട്ടിച്ചൻ്റെ വക പള്ളയിൽ ഒരു ചവിട്ടു കിട്ടിയത്. അതോടെ കുട്ടാപ്പി ഓടി. കള്ളപ്പൂച്ച, ഇനി ഇങ്ങോട്ട് കേറരുത്, കുട്ടിച്ചൻ വിളിച്ചു പറഞ്ഞു. കുട്ടാപ്പി നിലവിളിച്ചുകൊണ്ട് ഓടിയെത്തിയത് പോത്തൻ പറമ്പിലെ മാവിൻ ചുവട്ടിലായിരുന്നു. അവിടെ എത്തിയ കിട്ടൻ പട്ടി ചോദിച്ചു, എന്തു പറ്റി ചങ്ങാതി? കുട്ടാപ്പി സങ്കടത്തോടെ സംഭവം വിവരിച്ചു. കിട്ടൻ ചേട്ടാ, ഞാൻ വീണ്ടും അനാഥനായി. കിട്ടൻ പട്ടി പറഞ്ഞു, ഞാൻ നിനക്കു രണ്ടു കാഴ്ചകൾ കാണിച്ചു തരാം. അവിടെ പോയി കാഴ്ചകൾ കണ്ട് തിരിച്ചു വരൂ.
ആദ്യം പോകേണ്ടത് കോരനാശാന്റെ കാലിത്തൊഴുത്തിലേക്ക്, പിന്നീട് ഇല്ലപ്പറമ്പിലെ ഉണക്കം ബാധിച്ച ചക്കരമാവിൻ്റെ അടുക്കലേക്കും. കുട്ടാപ്പി അനുസരണയോടെ പോയി തിരിച്ചു വന്നു. പശു പാലും ചാണകവും കൊടുത്ത് സമൃദ്ധിയോടെ പുല്ലു തിന്നുന്നു. ചക്കരമാവിൻ്റെ കഥ കേട്ടപ്പോൾ സങ്കടം വന്നു. മധുരമാമ്പഴം പൊഴിച്ച ചക്കരമാവിന് ഉണക്കം ബാധിച്ചു. മാവ് മുറിക്കാൻ മഴുവുമായി ആളുകൾ വരുന്നുണ്ടത്രേ. ഇപ്പോൾ നിനക്കെന്തു മനസ്സിലായി? കിട്ടൻ പട്ടി ചോദിച്ചു. ഉപകാരമില്ലാത്തവരെ ആർക്കും വേണ്ട. ബേഷ്, ഇനി മുതൽ നീ എലിയെ പിടിക്കാൻ തുടങ്ങിക്കോളൂ. അപ്പോൾ നിന്നെയും വേണ്ടിവരും. എലിയെ പിടിച്ചു ശീലമില്ല, എന്തു ചെയ്യാനാ ചേട്ടാ? ഒരു സൂത്രം പറയാം. പിന്നീട് പരിശീലനം കൊണ്ട് നിനക്ക് അതും സാധിക്കും. അന്ന് സന്ധ്യയ്ക്ക് കുട്ടിച്ചൻ ആ കാഴ്ച കണ്ടു. കുട്ടിനാണി, കുട്ടിനാണി, കുട്ടാപ്പി മിടുക്കനാ, കണ്ടില്ലേ, കുട്ടാപ്പി എലിയെ പിടിച്ചു. കുട്ടിനാണിയും ആ കാഴ്ച കണ്ടു. കുട്ടാപ്പി കടിച്ചു പിടിച്ച എലിയുമായി തലങ്ങും വിലങ്ങും ഓടി. കുട്ടിനാണി പറഞ്ഞു, കുട്ടാപ്പിയെ നമുക്ക് വേണം. പിന്നീട് പരിശ്രമം കൊണ്ട് കുട്ടാപ്പി സ്വന്തമായി എലിയെ പിടിക്കാൻ തുടങ്ങി. ചത്ത എലിയെ തന്നു സഹായിച്ച കിട്ടൻ പട്ടിയോട് കുട്ടാപ്പി നന്ദിയും പറഞ്ഞു. നമസ്തേ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.